നമസ്കാരം, എല്ലാവർക്കും Veda with Hariയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ പറഞ്ഞുകൊണ്ടിരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ ഫലങ്ങൾ, ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളും ഇന്നലത്തെ കൊണ്ട് പൂർത്തിയായതാണ്. ഇനി നമ്മൾ പൊതുവായ സ്വഭാവവിശേഷങ്ങൾ മാറ്റിക്കൊണ്ട് അവരുടേതായ നക്ഷത്ര ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മൾ ജ്യോതിഷ മേഖലയിലും അതിലുപരി ഒരു ക്ഷേത്രത്തിലെ പൂജാരി എന്ന നിലയിലും നമ്മുടെ ഭക്തജനങ്ങൾക്ക് നിരവധി സംശയങ്ങളാണ് നമ്മുടെ സംസ്കാരത്തെപ്പറ്റിയും നമ്മുടെ ഹിന്ദു മതത്തെപ്പറ്റിയും ജ്യോതിഷത്തെപ്പറ്റിയും ഉള്ളത്. ആയതായ സംശയങ്ങളൊക്കെ നമുക്കൊന്ന് ദൂരീകരിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കാം. നമ്മുടെ ആചാരങ്ങളും ക്ഷേത്രങ്ങളും ജ്യോതിഷവും ഒരിക്കലും മനുഷ്യൻ്റെ ദോഷത്തിനോ അവൻ്റെ പരാജയത്തിനോ വേണ്ടിയിട്ടുള്ളതല്ലെന്നും ജീവിത പുരോഗതിക്കും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഉത്തമമായ ഫലപ്രാപ്തിക്കും വേണ്ടിയിട്ട് നമ്മുടെ ഋഷീശ്വരന്മാർ അവരുടെ ധ്യാനത്തിലൂടെ കണ്ടുപിടിച്ചിട്ടുള്ള ശാസ്ത്രമാണ് തന്ത്രശാസ്ത്രമായാലും മന്ത്രശാസ്ത്രമായാലും ആയുർവേദ ശാസ്ത്രങ്ങളെല്ലാം തന്നെ. അതിൽ ജ്യോതിശാസ്ത്രം വേദത്തിൻ്റെ കണ്ണാണ് എന്നാണ് ശാസ്ത്രമതം. ഈ ജ്യോതിശാസ്ത്രത്തിൽ നിരവധി അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഈയിടെയായിട്ട് കടന്നുകൂടിയിട്ടുള്ളതായിട്ടാണ് എനിക്കൊരു അനുഭവത്തിൽ തോന്നിയിട്ടുള്ളത്. ക്ഷേത്ര ആരാധനയിൽ തന്നെ ഞാൻ ക്ഷേത്രത്തിലെ പൂജാരി ആയതുകൊണ്ട് തന്നെ പത്ത് പേർക്കും പത്ത് രീതിയിലുള്ള അറിവുകളും പത്ത് രീതിയിലുള്ള സംശയങ്ങളും ക്ഷേത്രത്തിൽ തൊഴേണ്ടത് എങ്ങനെയെന്ന് പത്ത് പേരോട് ചോദിച്ചാൽ പത്ത് പേരും പത്ത് രീതിയിലായിരിക്കും പറയുന്നത്. സപ്താഹവേദിയിൽ ആചാര്യന്മാർ തന്നെ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളോടുകൂടിയാണ് ഓരോ പ്രഭാഷണങ്ങളും നടത്തുന്നത്. ഒരിക്കലും ഞാൻ ആചാര്യന്മാരെ കുറ്റപ്പെടുത്തിയതല്ല. ഒരാചാര്യൻ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഇന്നത് ചെയ്യണമെന്നും വിളക്ക് കൈകൊണ്ട് വീശിക്കെടുത്തരുതെന്ന് ഒരാചാര്യൻ പറയുമ്പോൾ വിളക്ക് ഊതിക്കെടുത്തരുതെന്ന് മറ്റൊരാചാര്യനും, വിളക്ക് എണ്ണയിൽ കെടുത്തരുതെന്ന് മറ്റൊരാചാര്യനും, പുഷ്പം കൊണ്ട് കെടുത്തണമെന്ന് ഒരാചാര്യനും, പുഷ്പം കൊണ്ട് നെക്കിക്കെടുത്തരുതെന്ന് ഒരാചാര്യനും അഭിപ്രായപ്പെടുന്നു. ഒരിക്കലും ഞാൻ ആചാര്യന്മാരെ കുറ്റപ്പെടുത്തിയതോ അവരറിവില്ലാത്തവരാണെന്നല്ല പറഞ്ഞത്. നമ്മുടെ ഹിന്ദുമതത്തിൻ്റെ ഏറ്റവും വലിയ ഗ്രന്ഥമായ മഹാഭാഗവതത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിവുള്ളവർ തന്നെയാണ് നമ്മുടെ സപ്താഹ ആചാര്യന്മാർ. എന്നാൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ആചാരങ്ങൾക്ക് സപ്താഹങ്ങൾ സപ്താഹ സ്ഥലത്ത് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളതായിട്ടാണ് എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ചില ആചാര്യന്മാർ പിതൃമോക്ഷത്തിന് പിതൃപൂജ നടത്താൻ പറയുമ്പോൾ ചില ആചാര്യന്മാർ പറയുന്നത് പിതൃശുദ്ധികൾ നടത്തുകയോ അവരെ കൊണ്ട് ഇരുത്തുകയോ ചെയ്യേണ്ടെന്നാണ്. അതിൻ്റെയൊക്കെ ശരിക്കും ശാസ്ത്രീയ വശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സമയം ലഭിക്കാതെ വരും. നമ്മുടെ പ്രധാന വിഷയം ജ്യോതിശാസ്ത്രത്തിലുള്ള അന്ധവിശ്വാസങ്ങളാണ്. അത് പ്രധാനമായിട്ടും എനിക്ക് വീട്ടമ്മമാരോടാണ് പറയാനുള്ളത്. കാരണം ക്ഷേത്രത്തിലും ജ്യോതിഷശാസ്ത്രത്തിലും വിശ്വസിക്കുകയും കൂടുതൽ അതിൽ ആശ്രയിക്കുകയും ചെയ്യുന്നത് നമ്മുടെ അമ്മമാരാണ്. കുടുംബത്തിൻ്റെ ദുരിതം മാറാനും ഭർത്താക്കന്മാരുടെ ദോഷങ്ങൾ മാറാനും സന്താനങ്ങളുടെ പുരോഗതിക്കും വിവാഹ തടസ്സവും ജോലി തടസ്സവും ഒക്കെ ആശ്രയിച്ച് ജ്യോതിശാസ്ത്രത്തെ ഏറ്റവും വിശ്വാസത്തോടുകൂടി ആശ്രയിക്കുന്നവരാണ് നമ്മുടെ അമ്മമാർ. പക്ഷെ പലപ്പോഴും ഇതിൻ്റെ പേരിൽ അവർ ചൂഷണത്തിലും ഇരയാകാറുണ്ട്. അതിലുപരി നിരവധി പേർക്ക് ജ്യോതിശാസ്ത്രം ഒരു അന്ധവിശ്വാസം എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പ്രകാശവർഷം, ഇത്രയും പ്രകാശവർഷം അകലെ നിൽക്കുന്ന ഗ്രഹങ്ങൾ എങ്ങനെയാണ് ഭൂമിയിൽ നിൽക്കുന്ന മനുഷ്യനെ സ്വാധീനിക്കുന്നത് എന്നെല്ലാവർക്കുമുള്ള സംശയമാണ്. ശരിക്കും ഗ്രഹങ്ങളുടെ ദോഷം കൊണ്ടോ ഗ്രഹനിലയിലെ ദോഷം കൊണ്ടോ ഇല്ലെങ്കിൽ ചൊവ്വ ഇന്ന സ്ഥാനത്ത് നിൽക്കുന്ന ദോഷം കൊണ്ടോ ഒരിക്കലും മനുഷ്യൻ അവൻ കൊള്ളിയല്ലാത്തവനോ ചീത്ത സ്വഭാവമുള്ളവനോ ആകുമെന്നല്ല ജ്യോതിശാസ്ത്രം പറഞ്ഞിട്ടുള്ളത്. ഗ്രഹനിലയും ജ്യോതിശാസ്ത്രവും ഒരു സൂചനയാണ്. അതിൽ ഉത്തമ ഉദാഹരണമായിട്ട് നമ്മൾ നോക്കിയാൽ നല്ലൊരു വെയിലുള്ള ദിവസം, അതായത് ഏകദേശം മേടമാസത്തെ നല്ലൊരു ഉച്ച സമയത്ത് ഒരു പന്ത്രണ്ട് മണിക്ക് തുറസായൊരു സ്ഥലത്ത് തുറസായ സ്ഥലത്ത് നിഴലൊന്നും അടിക്കാത്ത വെയിലിനെ മറയ്ക്കാൻ മറയൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരാൾ പണിയെടുത്താൽ അയാൾക്ക് എത്ര സമയം ആയാസം കൂടാതെ പണി ചെയ്യാൻ പറ്റും? അവിടെ സ്ഥലത്തിന് ദോഷങ്ങളൊന്നുമില്ല, സ്ഥലത്തിൻ്റെതായ ദോഷമോ കാലദോഷങ്ങളൊന്നുമില്ല, അയാൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും ആ സൂര്യതാപത്തിൽ നിന്ന് പണിയെടുക്കുന്നതിന് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതിന് മറയായിട്ട് നമ്മളൊരു പന്തലോ ഒരു കുടയോ കയ്യിൽ പിടിച്ചാൽ ആ ആയാസം നമുക്ക് മാറിക്കിട്ടും. അവിടെ സൂര്യൻ്റെ താപത്തിന് മാറ്റമൊന്നും വരുന്നില്ല. ഒരു മറ മാത്രമായിട്ടൊരു ഷീറ്റോ പന്തലോ ഇട്ട് ഇല്ലെങ്കിൽ ഒരു കുടയോ ഇട്ടാൽ അതിൻ്റെ താഴെ നിന്നാൽ ആ ജോലി നമുക്ക് കുറച്ചുകൂടെ ഉത്സാഹത്തോടുകൂടി ചെയ്യാൻ പറ്റും. അതേ ജോലി ഒട്ടും വെയിലില്ലാതെ നല്ലൊരു തണലുള്ള സ്ഥലത്ത് നിന്നാൽ നമുക്ക് അതിൻ്റെ ഇരട്ടി ഉത്സാഹത്തോടുകൂടി ചെയ്യാൻ പറ്റും. ഇവിടെ മാറിയിരിക്കുന്നത് ആദിത്യൻ്റെ ഗ്രഹം, ആദ്യത്തെ ഗ്രഹത്തിൻ്റെ സ്ഥാനം മാത്രം മാത്രമേ അവിടെ മാറിയിട്ടുള്ളൂ. അവിടെ ആളോ സ്ഥാനങ്ങളോ ചെയ്യുന്ന ജോലിയോ ഒന്നും മാറ്റിയില്ലെങ്കിലും ആ ഒരു ഗ്രഹത്തിൻ്റെ മാറ്റം കൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ചെയ്യുന്ന ജോലിയുടെ ക്ഷീണം വൈകുന്നേരത്തെ ആ നിഴലുള്ള സമയത്ത് ചെയ്താൽ നമുക്ക് അനുഭവത്തിൽ വരില്ല എന്നാണ്. എന്ന് പറഞ്ഞ പോലെയാണ് എല്ലാ ഗ്രഹത്തിൻ്റെയും സ്വാധീനം ഭൂമിയിൽ ഉണ്ടാവുമെന്നും ആ ഗ്രഹത്തിൻ്റെ സ്വാധീനം മനുഷ്യനെ ഗുണദോഷ ഫലത്തിലേക്ക് ഇല്ലെങ്കിൽ ഇതുപോലത്തെ ആയാസങ്ങൾ നൽകുന്നതിനെ മാറ്റാനുള്ളൊരു ഉപാധി മാത്രമാണ് വഴിപാടുകൾ. ഇവിടെ സൂര്യതാപം മാറി നിഴൽ വന്നെന്ന് കരുതി നമ്മൾ ജോലി എടുത്തില്ലെങ്കിൽ ആ പണി അങ്ങനെ തന്നെ ഇരിക്കും.
അവിടെ നമ്മുടെ കഷ്ടപ്പാടിനെ, ആയാസത്തെ കുറയ്ക്കുക മാത്രമാണ് ആ ഒരു മറ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നുപോലെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, ഇപ്പോൾ വിദ്യാ തടസ്സമായാലും വിവാഹ തടസ്സമായാലും എന്ത് പ്രശ്നമായാലും സാമ്പത്തിക പ്രശ്നങ്ങളാണെങ്കിലും ഈ ഓരോരോ ഗ്രഹങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന കാരകങ്ങളുണ്ട്, കാരക ഗ്രഹങ്ങളുണ്ട്. ആദ്യത്തിന് ആത്മപ്രഭാവവും പിതൃകാരകത്വവും, ചന്ദ്രന് മനസ്സിൻ്റെയും അമ്മയുടെയും കാരകത്വവും, ചൊവ്വയ്ക്ക് ധൈര്യവും സഹോദരകാരകത്വവും, ബുധന് അറിവിൻ്റെയും വിദ്യയുടെയും കാരകത്വവും, വ്യാഴത്തിന് അറിവിൻ്റെയും ബുദ്ധിയുടെയും കാരകത്വവും, ശുക്രന് വിവാഹ ധനകാരകത്വവും, ശനിക്ക് മൃത്യുദാസകാരകത്വവും. ഇങ്ങനെ ആ പറഞ്ഞിരിക്കുന്ന ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതി കൊണ്ട് ഈ പറഞ്ഞതായ കാര്യങ്ങൾ നമുക്ക് ക്ലേശമായിട്ട് അനുഭവത്തിൽ വരാം. ആ കാര്യങ്ങളാണ് ജ്യോതിശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കി വഴിപാടുകൾ ചെയ്ത് മാറ്റേണ്ടത്. ഇന്നത് ചെയ്താൽ നമുക്ക് ദോഷമാണോ, ഇന്നത് ഇന്ന സ്ഥലത്ത്, ചില സ്ഥലത്ത് കേട്ടിട്ടില്ലേ, ഫോട്ടോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദോഷമുണ്ടോ, വീട്ടിൽ മരിച്ചവരുടെ ഫോട്ടോ വെച്ച ദോഷമുണ്ടോ, വിളക്ക് ഇങ്ങനെ കത്തിച്ച ദോഷമുണ്ടോ, വിഗ്രഹം വീട്ടിൽ വെച്ച ദോഷമുണ്ടോ, വിഗ്രഹങ്ങൾ തിരിച്ചു വെച്ച ദോഷമുണ്ടോ, ഇന്ന ദിക്കിലേക്ക് വെച്ച ദോഷമുണ്ടോ, ഇന്ന രീതിയിലുള്ള വിഗ്രഹം നമ്മുടെ വീട്ടിൽ വെച്ച ദോഷമുണ്ടോ, അങ്ങനെ പലർക്കും പലതരം സംശയങ്ങളാണ്. അതിൽ തന്നെ നമ്മൾ അബദ്ധവശാൽ വീട്ടിലൊരു വിഗ്രഹം വെക്കുന്നത് പുറത്തുനിന്ന് ഒരാൾ വന്നാൽ പറയും ഈ വിഗ്രഹം വീട്ടിൽ വെക്കരുത്, വീട്ടിൽ വെച്ച ദോഷമായി പോവും. നിങ്ങളിതൊക്കെ മനസ്സിൽ നിന്ന് കളയുക. ഒരു ആരാധനയും ഒരു വഴിപാടുകളും ഒരു ജ്യോതിശാസ്ത്രവും നമ്മുടെ ദോഷത്തിന് വേണ്ടിയിട്ടുള്ളതല്ല എന്ന് മാത്രം മനസ്സിലാക്കുക. ഈ ജ്യോതിശാസ്ത്രത്തിൻ്റെ ഈ അടിസ്ഥാന തത്വം മനസ്സിലാക്കിക്കൊണ്ട് ഏതൊരു ജ്യോത്സ്യനിലേക്ക് സമീപിച്ചാലും നമുക്കതിന് ഫലപ്രാപ്തി ഉറപ്പാണ്. തികഞ്ഞ വിശ്വാസവും ഇതാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് മനസ്സിലാക്കി വേണം ക്ഷേത്ര വഴിപാടുകളും ചെയ്യുവാൻ. ഒരു ക്ഷേത്രം ഒരു യോഗാശാസ്ത്രം എന്ന് പറഞ്ഞ പോലെ സാധാരണ മനുഷ്യനെ യോഗാശാസ്ത്രത്തിൻ്റെ അത്യുന്നത നിലയിലെത്താൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി നമ്മുടെ ഋഷീശ്വരന്മാർ ചെയ്തിട്ടുള്ള ഏറ്റവും ശാസ്ത്രയുക്തമായിട്ടുള്ളൊരു സങ്കേതമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തിലെത്തുമ്പം നമ്മുടെ ജീവിതത്തിൻ്റെതായ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്കൊരു ആത്മവിശ്വാസവും ആ പ്രശ്നങ്ങളെ തീർക്കാൻ നമുക്കൊരു മനോബലവും ലഭിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ ഓരോ തത്വങ്ങളും നമുക്ക് ഒറ്റ വീഡിയോയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. എന്താണ് ക്ഷേത്രം എന്നതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും ജ്യോതിശാസ്ത്രത്തിൽ ഇങ്ങനെ നിരവധി പേരാണ് പ്രശ്നത്തിന് വരുമ്പം ഓരോരോ സംശയങ്ങളും ചോദിക്കുന്നത്. വീട്ടിൽ വിഗ്രഹം വെച്ചാൽ ചൈതന്യം വരുന്നുണ്ട്, ആ വീട്ടിൽ ചൈതന്യം ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ പറ്റില്ല. നിങ്ങൾ ഇതൊക്കെ മറന്നിക്കൊണ്ട് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം നമ്മൾ സ്വമേധയൊന്ന് ചിന്തിച്ചു നോക്കണം. ഈശ്വരന്മാരും ഭഗവാൻ ഭഗവതിമാരും നമുക്ക് ദോഷത്തിന് വേണ്ടിയിട്ടുള്ളവരാണോ? വിശേഷ ഗ്രാഹിത ഇത് വിഗ്രഹ, നമുക്ക് വിശേഷിച്ച് ഗ്രഹിക്കാനുള്ളതാണ് ഒരു വിഗ്രഹം എന്നൊരു ഉപാധി. ഒരു കലാകാരൻ അവൻ്റെ കലാസൃഷ്ടിയിൽ നിർമ്മിച്ചിട്ടുള്ളൊരു വിഗ്രഹം, ആ വിഗ്രഹത്തിനെ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ കാര്യങ്ങൾ ആ ഭഗവാൻ സാധിക്കും എന്ന് നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു ബലം, അതാണ് ഏറ്റവും വലുത്. അതല്ലാണ്ട് ആ ഭഗവാന്റെ വിഗ്രഹം അവിടെ വെച്ചാൽ നമ്മളെപ്പോഴും പ്രാർത്ഥിച്ച് ആ ഭഗവാനിൽ ചൈതന്യം വരുമെന്നും പിന്നീട് നമ്മളവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കണ്ടെന്നും ഒരിക്കലും നമ്മളെ ഇറക്കി വിട്ടിട്ട് നമ്മുടെ വീട്ടിൽ ഒരു ഭഗവാനോ ഒരു ഭഗവതിക്കോ സ്ഥാനം വേണമെന്ന് അവരൊരിക്കലും പറയില്ല.
നിരവധി ക്രിയകളും താന്ത്രിക ശാസ്ത്രത്തിൻ്റെ അനവധി കർമ്മങ്ങളും ചെയ്തതിന് ശേഷമാണ് ഒരു ക്ഷേത്ര പ്രതിഷ്ഠ നടത്തുന്നത്. അത്രയും ക്രിയകളിലൂടെ ചൈതന്യം വരുന്നൊരു വിഗ്രഹം, നമ്മൾ കലാകാരൻ്റെ കലാസൃഷ്ടിയായ ഒരു വിഗ്രഹത്തെ വീട്ടിൽ മേടിച്ച് വെച്ച് നമ്മൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ആ കർമ്മങ്ങൾ ചെയ്ത ഫലം ഒരിക്കലും ആ വിഗ്രഹത്തിന് വരില്ല. നമ്മുടെ മനസ്സിന് ബലം കിട്ടാനും ഒരു ശ്രദ്ധയും ഏകാഗ്രതയും കിട്ടാനാണ് നമ്മൾ വിഗ്രഹങ്ങളെ വെക്കുന്നത്. വിഗ്രഹമായാലും ഫോട്ടോ ആയാലും നമ്മൾ വീട്ടിൽ വെച്ച് ആരാധിക്കുകയോ വിളക്ക് കത്തിച്ചോ ചെയ്താൽ ഒരിക്കലും നമുക്കതുകൊണ്ട് ഒരിക്കലും ദോഷം വരില്ല. നിരവധി പേരുടെ സംശയമായതുകൊണ്ടാണ് ആ കാര്യത്തെ ഞാനിവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ആരാധിക്കാൻ ഏത് മൂർത്തിയാണോ നമുക്കിഷ്ടം ആ മൂർത്തിയെ നമുക്ക് വീട്ടിൽ വെച്ചോളൂ. നിങ്ങൾ മനസ്സറിഞ്ഞ ആ മൂർത്തിയെ വിളിച്ചോളൂ. പിന്നെ ക്ഷേത്ര ചൈതന്യം വരുന്നതിന്, ഇപ്പോൾ വിഗ്രഹങ്ങളിൽ ക്ഷേത്ര ചൈതന്യം വരുന്നതായിട്ട് നമ്മൾ പ്രശ്നം വയ്ക്കുമ്പം വീടുകളിൽ ഇന്ന ചൈതന്യമുണ്ട്, അത് നമ്മളൊരു സുപ്രഭാതത്തിൽ തുടങ്ങിയ ആരാധനയല്ല. നമ്മുടെ പൂർവികരായിട്ട് സങ്കല്പിച്ചോ ഏതെങ്കിലും ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ സ്വപ്ന ദർശനം നടത്തി ആ സ്വപ്ന ദർശനം കിട്ടി ആ ക്ഷേത്രത്തിൽ നിന്ന് ആ ചൈതന്യത്തെ കൊണ്ടുവന്ന് വെച്ച് ആരാധിച്ച് തുടങ്ങുന്നതാണ് പിന്നീട് ക്ഷേത്രങ്ങളായിട്ട് വരുന്നതോ, ഇല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ സ്വയംഭൂവായിട്ട് ചൈതന്യങ്ങളുള്ള സ്ഥലം, സർപ്പസാന്നിധ്യങ്ങളുള്ള സ്ഥലം, അവിടെയൊക്കെയാണ് ഈ ആരാധനയും പ്രതിഷ്ഠിതമായ കാര്യങ്ങളും വരുന്നത്. അതല്ലാണ്ട് നമ്മൾ പുതിയതായിട്ട് പണി കഴിപ്പിച്ച ഒരു വീട്ടിലെ ഒരു പൂജാമുറി പണിത് അവിടെ പ്രാർത്ഥനാലയമാണ്. ഒരിക്കലും ക്രിസ്ത്യാനികളുടെ വീട്ടിൽ മൂന്ന് നേരം അവർ പ്രാർത്ഥന ചൊല്ലുകയും കുടുംബപരമായിട്ടിരുന്ന് പ്രാർത്ഥന ചൊല്ലുകയും കൃത്യമായിട്ട് മെഴുകുതിരിയും ചെയ്യുന്നവരാണ്. അവിടെ ഒരിക്കലും യേശുദൈവം വന്നിട്ട് ഞാനിവിടെ പ്രതിഷ്ഠിക്കുക, എന്നെ ഇവിടെ പ്രതി ഇരുത്തണമെന്നും ഇല്ലെങ്കിൽ പള്ളി പണിയണമെന്നും നിങ്ങളിവിടെ നിന്ന് ഇറങ്ങണമെന്നും ഒരു ക്രിസ്ത്യാനികൾക്കും പറഞ്ഞിട്ടില്ല. മൂന്ന് നേരം മുടങ്ങാതെ നിസ്കരിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. അവരുടെ വിശ്വാസം അവർക്ക് അടിയുറച്ച വിശ്വാസമായിരിക്കും. അവിടെ ഒരിക്കലും അവരുടെ വീട്ടിൽ പള്ളിയാക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. അത് പ്രാർത്ഥനാ സങ്കേതമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹിന്ദുശാസ്ത്രവും ഹിന്ദു മതവും. അതിസങ്കീർണവും മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ പുരോഗതി മാത്രം ലക്ഷ്യം വെച്ചിട്ട് ചെയ്തിട്ടുള്ളതുമാണ് ക്ഷേത്രങ്ങളും വേദങ്ങളും നമ്മുടെ പുരാണ ഇതിഹാസങ്ങളും. അത് അന്ധവിശ്വാസത്തിലേക്ക് ഒരിക്കലും നയിക്കപ്പെടാതെ അതിൻ്റെ പൂർണ്ണത മനസ്സിലാക്കിക്കൊണ്ട്, പൂർണ്ണ തത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും അതിനെ പ്രാർത്ഥിച്ച് വിജയത്തിലേക്ക് എത്താനായിട്ട് ഉപകരിക്കട്ടെ എന്ന് പറയുന്നു. അതിലുപരി ഈ പറഞ്ഞതായ സംശയങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ, ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ അതിനൊക്കെ മനസ്സിൽ നിന്ന് മാറ്റുക. നമ്മുടെ യുക്തിക്ക് നമ്മൾ ആലോചിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത കാര്യങ്ങളാണെങ്കിൽ ധൈര്യപൂർവ്വം എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചോളൂ. അതിന് ശാസ്ത്ര യുക്തിക്ക് എന്നാൽ അറിയാവുന്നതായ മറുപടി ഞാൻ തരാൻ ശ്രമിക്കാം. ഇന്നു മുതൽ നമ്മൾ എല്ലാ ദിവസവും ക്ഷേത്രത്തെയും ജ്യോതിശാസ്ത്രത്തെയും സംബന്ധിച്ച സാധാരണ ജനങ്ങളുടെ, അതിസാധാരണമായ ജനങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന സംശയത്തെ ദൂരീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നാളത്തെ ദിവസം ഗുണപരമായിട്ടുള്ള ദിവസമാകട്ടെ എന്ന് നേർന്നുകൊണ്ട് എല്ലാവർക്കും ശുഭദിനത്തെ നേർന്നു. നന്ദി, നമസ്കാരം.